ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ ഫൈനൽ പോരാട്ടത്തിന് ഇനി രണ്ടാഴ്ചകളാണ് ശേഷിക്കുന്നത് ആര് കപ്പ് നേടും എന്ന ആകാംക്ഷയിലാണ് പ്രേക്ഷകർ ജിൻഡോ ജാസ്മിൻ പോരാട്ടത്തിനാണ് സാധ്യതയെന്നാണ് ഒരു വിഭാഗം ആരാധകരുടെ പ്രവചനം മറ്റൊരു വിഭാഗം പറയുന്നത് അഭിഷേക് ശ്രീകുമാറും ജാസ്മിനും തമ്മിലായിരിക്കുമെന്നാണ് ടിക്കറ്റ് ടു ഫിനാലെ അഭിഷേക് വിജയിച്ചതോടെ അതിനുള്ള സാധ്യത ഏറെക്കുറെ ഉറപ്പായെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നു പതിമൂന്ന് പോയിന്റുകളുമായാണ് അഭിഷേക് ടിക്കറ്റ് ടു ഫിനാലയിലെ വിജയം ഉറപ്പിച്ചത് ആദ്യ രണ്ട് ടാസ്കുകളിലെ വിജയത്തോടെ നേടിയ വൻ ലീഡ് അഭിഷേകിന് പിന്നീടുള്ള മത്സരങ്ങളിൽ കാര്യങ്ങൾ എളുപ്പമാക്കാൻ തുണയായി രണ്ട് ടാസ്കുകളിൽ അഭിഷേക് രണ്ടാം സ്ഥാനത്തും എത്തിയിരുന്നു നേരത്തെ ടിക്കറ്റ് ടു ടഫിനാലെ ബോണസ് പോയിന്റ് ഉണ്ടായിട്ടും ജാസ്മിനും ഋഷിക്കും ടിക്കറ്റ് ടു ടഫിനാലയിൽ തിളങ്ങാനായില്ല എന്നാൽ മുഖമുദ്ര എന്ന ടാസ്കിൽ മത്സരം മുറുകിയപ്പോൾ ജിൻഡോയും അമിഷയ്ക്കും തമ്മിൽ ഉണ്ടായി ഇരുവരും തമ്മിലുള്ള വഴക്ക് കൈവിട്ടു പോകുമെന്ന് തോന്നിയപ്പോൾ ബിഗ് ബോസ് ഇടപെട്ടാണ് അവസാനിപ്പിച്ചത് കുറച്ച് ഗൌരവമേറിയ വഴക്കാണ് നടന്നതെങ്കിലും അതിവേഗത്തിൽ പ്രശ്നങ്ങളും ദേഷ്യവും മറന്ന് ജിൻഡോയും അമിഷയും കോംപ്രിമൈസായി എപ്പിസോഡ് ടെലികാസ്റ്റിങ്ങിനു ശേഷം ഇരുവരുടെയും സ്പോർട്സ്മാൻ സ്പിരിറ്റിനെ പ്രശംസിക്കുകയാണ് പ്രേക്ഷകർ മത്സരം ഇവർ തമ്മിലാകുമ്പോൾ കാണാൻ ഒരു രസമാണെന്ന് പ്രേക്ഷകർ പറയുന്നു ചിലരെ പോലെ പരാതികളും പങ്കുപാടുകളും വൈരാഗ്യം മനസ്സിൽ കൊണ്ടു നടക്കലും വായിട്ടലപ്പും ഇവരുടെ ഗെയിം ശൈലിയിൽ കാണാൻ സാധിക്കില്ല യഥാർത്ഥ സ്പോർട്സ്മാൻ സ്പിരിറ്റോടുകൂടി നിലനിൽക്കുന്ന ഈ സീസണിലെ രണ്ട് മികച്ച കണ്ടസ്റ്റന്റാണ് ജിൻഡോയും അഭിഷേകും നിലവിൽ ഏറ്റവും കൂടുതൽ ജനപിന്തുണയുള്ള മത്സരാർത്ഥികളിൽ രണ്ടുപേരാണ് ജിൻഡോയും അഭിഷേകും